നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. പാചകം അറിയുന്നവർക്ക് മാസം 70,000 രൂപ വരെ ശമ്പളത്തിൽ ജോലി അവസരം. Sports Authority of India സായിയാണ് assistant chef തസ്തികയിലേക്ക് യോഗ്യരും താൽപ്പര്യരുമായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികൾക്ക് സായി സ്കീമുകൾ നടപ്പിലാക്കുന്ന അഖിലേന്ത്യാ അധിഷ്ഠിത കേന്ദ്രങ്ങളിൽ പോസ്റ്റിംഗ് നൽകുന്നതാണ്. അപേക്ഷകരുടെ പ്രായപരിധി 50 വയസ്സിൽ കവിയാൻ പാടില്ല എന്നാണ് വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കരാർ തസ്തികയുടെ പരമാവധി കാലാവധി 4 വർഷമാണ്. നിലവിൽ എട്ട് ഒഴിവുകളാണ് പ്രസ്തുത തസ്തികയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപേക്ഷകർക്ക് ബന്ധപ്പെട്ട മേഖലയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം. തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് 50,000 രൂപ മുതൽ 70,000 രൂപ വരെ പ്രതിമാസ ശമ്പളം നൽകുന്നതാണ്. നിയമനത്തിന്റെ ആദ്യ നാളുകളിൽ 50,000 രൂപയായിരിക്കും ശമ്പളമുണ്ടാകുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് അംഗീകൃത സർവകലാശാല അല്ലെങ്കിൽ സ്ഥാപനത്തിൽ നിന്ന് Hotel Management and Catering Technology, Bachelor of Hotel Management എന്നിവയിൽ പാചകകലയിൽ ബിബിഎസ്സിയോ പാചകകലയിൽ ബിഎ എന്നിവയോ ഉണ്ടായിരിക്കേണ്ടതാണ്. ഇതല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് പാചകകല അല്ലെങ്കിൽ ഭക്ഷ്യ ഉൽപാദനത്തിൽ യുജി ഡിപ്ലോമയോ അംഗീകൃത സർവകലാശാലയിൽ നിന്നോ തത്തുല്യ യോഗ്യതയോ ഉണ്ടായിരിക്കേണ്ടതാണ്. യുജി ഡിപ്ലോമ 1 അല്ലെങ്കിൽ 2 വർഷത്തെ കാലാവധി ഉണ്ടായിരിക്കണം. ബന്ധപ്പെട്ട മേഖലയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കേണ്ടതാണ്. ലഭിക്കുന്ന അപേക്ഷകളിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത അപേക്ഷകരെ അഭിമുഖത്തിനായി വിളിക്കുന്നതാണ്. അഭിമുഖത്തിലെ ഉദ്യോഗാർത്ഥികളുടെ പ്രകടനത്തെ അടിസ്ഥാനമാക്കിയായിരിക്കും അർഹരായ ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. യോഗ്യതാ മാനദണ്ഡങ്ങൾ പ്രകാരം അർഹരായ ഉദ്യോഗാർത്ഥികൾക്ക് അവസാന തീയതിയായ സെപ്റ്റംബർ 29-ന് മുൻപ് ഔദ്യോഗിക വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. സർട്ടിഫിക്കറ്റ് രേഖകളുടെ നിർദ്ദിഷ്ട സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഫോട്ടോകോപ്പികൾ, പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫുകൾ എന്നിവ സഹിതമാണ് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ടത്. രാജ്യത്ത് കായിക രംഗത്തെ പ്രോത്സാഹിപ്പിക്കുക, കായിക രംഗത്ത് മികവ് കൈവരിക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി കായിക മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് സായ് അഥവാ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ. 1860-ലെ സൊസൈറ്റി ആക്ടിന് കീഴിൽ രജിസ്റ്റർ ചെയ്ത ഒരു സ്വയംഭരണ സ്ഥാപനമാണ് ഇത്. അപേക്ഷിക്കേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.